അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്തിപ്പഴം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒഴിവാക്കി പോകാറാണ് പതിവുള്ളത്. അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ കണ്ടിട്ട് അത് പലപ്പോഴും ഒഴിവാക്കിയിട്ടില്ലേ? എന്നാൽ അതിൻ്റെ ഗുണങ്ങൾ, നേട്ടങ്ങളാണെന്ന് പറയുന്നത്. അത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. നിങ്ങൾ ഒരിക്കലും അത്തിപ്പഴം ഇനി ഒഴിവാക്കില്ല. നിങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റും അത്. നാൽപ്പതോളം നേട്ടങ്ങളാണ് പറയുന്നത്. നാൽപ്പതോളം നേട്ടങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഓടിച്ചു പോകും. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറയപ്പെട്ട പഴമാണ് അത്തിപ്പഴം. വത്തീൻ എന്ന് പറഞ്ഞ വത്തീനി വസൈതൂൻ എന്നതിലെ തീൻ എന്ന് പറഞ്ഞാൽ അത്തിപ്പഴം എന്നാണ്. കഴിഞ്ഞില്ല, ഹദീസുകളിലുണ്ട് സ്വർഗീയ പഴമാണ് അത്തിപ്പഴം എന്നുള്ളത്. നോക്കാം നമുക്ക് ആ നാൽപ്പതോളം നേട്ടങ്ങൾ. ശേഷം എങ്ങനെയാണ് കഴിക്കേണ്ടത്, അതാണ് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെ കഴിക്കണം എന്നുള്ളത്. എങ്ങനെയെങ്കിലും കഴിച്ചതുകൊണ്ട് നേട്ടമുണ്ടാകും, പക്ഷേ പൂർണ്ണമായ നേട്ടം ലഭിച്ചോളണമെന്നില്ല. പറയട്ടെ ഞാൻ. ഒന്നാമത്തത്, നിങ്ങൾ ഓർഡറിൽ കേൾക്കണം. ഒരുപാട് ഘട്ടം ഘട്ടമായി ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ ഭാഗങ്ങൾ, അതേ ചർമ്മത്തിന്, ഗർഭിണികളായ രോഗികൾ, ഗർഭിണികളായ പിന്നെ സ്ത്രീകൾക്ക്, അങ്ങനെ ഓരോരുത്തർക്ക് പറ്റിയ രൂപത്തിലാണ് ഞാൻ പോയിന്റുകളിട്ട് പറയുന്നത്. ഒന്ന്, അതിൻ്റെ പോഷകാംശങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നൊന്ന് ആദ്യം നോക്കാം. ഒന്ന്, ഫൈബർ സമ്പുഷ്ടമാണ്. ഫൈബറിൻ്റെ അളവ് നന്നായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദഹനം നന്നായി നടക്കും. ദഹനം നന്നായി നടക്കും. രണ്ടാമത്തത്, ഇരുമ്പ് നന്നായി അടങ്ങിയത് കൊണ്ട് തന്നെ രക്തത്തിന്റെ ഹീനത തടയപ്പെടുന്നു. രക്തഹീനത തടയപ്പെടുന്നു. മൂന്നാമത്തെ ഒന്ന്, കാൽസ്യം ഉള്ളതിനാൽ അസ്ഥികൾ നല്ല ശക്തിയുള്ള അസ്ഥികളായി മാറാൻ ഇത് സഹായിക്കും. നാലാമത്തത്, പൊട്ടാസ്യം ഉയർന്നതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. അഞ്ച്, ഈ അത്തിപ്പഴത്തിൽ മഗ്നീഷ്യം ഉള്ളതുകൊണ്ട് തന്നെ പേശികൾക്കും നാഡീവ്യൂഹത്തിനും ഏറ്റവും നല്ലതാണ്. ആറ്, വിറ്റാമിൻ ബി സിക്സ്, അതേപോലെ തന്നെ ബി നയൻ തുടങ്ങി എന്നിവ ഉള്ളതിനാൽ നല്ല ഉന്മേഷം കിട്ടാൻ ഇത് സഹായിക്കും കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറയട്ടെ. ആരോഗ്യ ഗുണങ്ങൾ ഏഴാമത്തത് ഏഴാമത്തത് മുതൽ ആരോഗ്യ ഗുണങ്ങളാണ്. ഒന്ന്, ഹൃദയാരോഗ്യം, ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു ഏഴാമത്തത്. എട്ടാമത്തത്, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഒൻപത്, രക്തത്തിലെ പഞ്ചസാര, ഡയബറ്റിസ് നിയന്ത്രിക്കാൻ ഇത് കാരണമാണ്. പത്ത്, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ടതല്ലേ? പതിനൊന്ന്, ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നു. കുറേ ആളുകൾ ശരീരഭാരം കുറക്കാൻ വേണ്ടി പലതും ചെയ്യുന്നില്ലേ? ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ശരീരത്തിന്റെ ഭാരം കുറക്കാൻ ഇത് സഹായിക്കും.
പന്ത്രണ്ട്, ക്ഷീണം കെടുത്തുകയും ഊർജം നൽകുകയും ചെയ്യുന്നു. ക്ഷീണം വല്ലാതെയുള്ള ആളുകളൊക്കെ ഇതൊന്ന് ശീലമാക്കി നോക്കൂ. എങ്ങനെ കഴിക്കണമെന്ന് ഞാൻ പറയാം. പതിമൂന്ന്, ക്ഷയരോഗത്തിന് ഫലപ്രദമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ക്ഷയരോഗത്തിന് ഏറ്റവും നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. പതിനാലാമത്തത്, ശ്വാസകോശ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പതിനഞ്ച്, ശരീരത്തിലെ ടോക്സിനുകൾ, ആ ടോക്സിനുകൾ നീക്കം ചെയ്യാൻ, വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ ഏറ്റവും നല്ല മരുന്നാണിത്. ഇനി പതിനാറാമത്തത് മുതൽ ദഹനവുമായി ബന്ധപ്പെട്ടതാണ്. ദഹനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദഹനം നടന്നില്ലെങ്കിൽ, ശരീരത്തിൽ ദഹനം കൃത്യമായി നടന്നില്ലെങ്കിൽ വലിയ രോഗങ്ങൾ നമുക്ക് വരും. വലിയ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ രോഗങ്ങൾ. അതുകൊണ്ട് ബുദ്ധിമുട്ടും ഹോസ്പിറ്റലിൽ അഡിമിറ്റ് ആവേണ്ട അവസ്ഥ വരും. പക്ഷെ ദഹനം കൃത്യമായി നടക്കൽ അത്യാവശ്യമാണ്. ഒട്ടുമിക്ക ഒട്ടുമിക്ക രോഗങ്ങളുടെയും പ്രധാന കാരണം ദഹനം നടക്കാത്തതാണ്. എന്നാൽ ഇത് അതിനേറ്റവും നല്ല മാർഗമാണ്. കേട്ടോളൂ. മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ, മലം പോകാത്ത പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ ഏറ്റവും നല്ല സാധനം. പതിനേഴ്, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഇത് തീർത്തു തരും. പതിനെട്ട്, അസിഡിറ്റി ഇല്ലാത്തവർ നമുക്കിടയിൽ വളരെ കുറവായിരിക്കും. അസിഡിറ്റി കുറക്കാൻ ഇത് ഏറ്റവും നല്ല സാധനമാണ്. പത്തൊൻപത്, കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കുടലിന്റെ ആരോഗ്യം നന്നായി മെച്ചപ്പെടുത്തി തരും. ഇനി പറയാനുള്ളത് സ്ത്രീകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അത്തിപ്പഴത്തിന്റെ പ്രാധാന്യമാണ്. നിങ്ങൾ ഗർഭിണികളാണോ എങ്കിൽ ഫോളിക് ആസിഡ് വളരെ പ്രധാനമാണല്ലോ ഗർഭിണികൾക്ക്. ഫോളിക് ആസിഡ് നൽകുന്നു ഗർഭിണികൾക്കിത്. ഇരുപത്തിയൊന്ന്, പ്രസവാനന്തര ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പ്രസവാനന്തര ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനമാണ് ഇത്. അതേപോലെ തന്നെ ഇരുപത്തിരണ്ട്, മാസവിരാമ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ഗർഭിണികൾക്ക് നന്നായി അറിയാം. അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഇത് പരിഹാരമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചർമ്മം, നമ്മുടെ ചർമ്മമുണ്ടല്ലോ, തൊലി, അതിന് എത്രത്തോളം ഇത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിക്കും. അതേപോലെ തന്നെ ഇരുപത്തിനാല്, ചർമ്മ രോഗങ്ങൾ, എക്സിമ പോലെ ചൊറിച്ചിൽ പോലെയുള്ള രോഗങ്ങളൊക്കെ കുറക്കാൻ ഇത് ബെസ്റ്റ്. അതേപോലെ തന്നെ ഇരുപത്തി അഞ്ച്, വിറ്റാമിൻ സി കൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ, വിറ്റാമിൻ സി നല്ലോണമുണ്ട്, അതുകൊണ്ട് തന്നെ ചർമ്മം നല്ല മോടിയുള്ള ചർമ്മമായി മാറും. എല്ലാവർക്കും അതല്ല ആവശ്യം, നല്ല ഗ്ലാമർ ആവണം. ഗ്ലാമർ ആവണം, അത്തിപ്പഴം നല്ല സാധനമാണ്. ഇനി ഞാൻ മറ്റു ഒരുപാട് ഗുണങ്ങൾ ഇങ്ങനെ ഓടിച്ച് പറയാം. ഇരുപത്തി ആറാമത്തത് മുതൽ മറ്റു ഗുണങ്ങളാണ്. ഇരുപത്തിയാറ്, ശരീരത്തിന്റെ പി എച്ച് ലെവൽ സന്തുലിതമാക്കുന്നു. ശരീരത്തിന്റെ പി എച്ച് ലെവൽ വളരെ പ്രധാനം കേട്ടോ. അത് ഡോക്ടർമാരെ പോലെയുള്ള അല്ലെങ്കിൽ അത്തരം ആരോഗ്യപരമായി അറിയുന്ന ആളുകൾക്കൊക്കെ അത് മനസ്സിലാകും. ഇരുപത്തിയേഴ്, ക്ഷീണം തീർക്കാൻ സഹായിക്കുന്നു. ഇരുപത്തിയെട്ട്, ശരീരത്തിന് ശീതള ഫലം നൽകുന്നു.
ഇരുപത്തി ഒൻപത് ഉറക്കം ഇല്ല എന്ന് പറയുന്നവരോട് ഉറക്കം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ലതാണ്. മുപ്പത് ശരീരത്തിലെ വീക്കം, ആ വീക്കങ്ങളൊക്കെ കുറക്കും. മുപ്പത്തി ഒന്ന് ആർത്തവ വേദന, സ്ത്രീകൾ വല്ലാതെ സഹിക്കുന്ന ഒന്നാണ് ആർത്തവ വേദന, അത് കുറക്കാൻ ഇത് സഹായിക്കുന്ന സാധനമാണിത്. മുപ്പത്തിരണ്ട് മൂത്രവ്യവസ്ഥയെ മൂത്രവ്യവസ്ഥയെ നല്ല ശുദ്ധമുള്ള വ്യവസ്ഥയാക്കി മാറ്റാൻ ഇത് വളരെ നല്ലതാണ്. മുപ്പത്തിമൂന്ന് ജോയിന്റ് വേദനകളുണ്ടല്ലോ, ജോയിന്റുകളിൽ ഉണ്ടാകുന്ന വേദനകൾ, അതിനേറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒന്നാണിത്. മുപ്പത്തിനാല് കണ്ണിന്റെ ആരോഗ്യം ഒരാൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് മെച്ചപ്പെടുത്തി തരും ഇത്. മുപ്പത്തിയഞ്ച് ബുദ്ധിശക്തി ആവശ്യമില്ലാത്തവരുണ്ടോ? ഇല്ലല്ലോ, ബുദ്ധിശക്തി വർദ്ധിപ്പിച്ചു തരും ഇത്. മുപ്പത്തി ആറ് മസ്തിഷ്കാരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനം അത് അത്തിപ്പഴമാണ്. മുപ്പത്തിയേഴ് ശരീരത്തിന് പ്രതിരോധ ശക്തി, രോഗങ്ങൾ എപ്പോഴുമുള്ള ആളുകളുണ്ടോ? എപ്പോഴും രോഗമാണ് എന്ന് പറയുന്നവർ പ്രതിരോധ ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. അതിനെ ഇത് കഴിച്ചാൽ മതി ദിവസവും, രൂപം ഞാൻ പറയാം. മുപ്പത്തിയെട്ട് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്നു. എങ്ങനെ? ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്നു. മുപ്പത്തി ഒൻപത് ശരീരത്തിന് നല്ല ഊർജം നൽകുന്നു, ശരീരത്തിന് നല്ല ഊർജം നൽകുന്നു. ഈ നാൽപ്പതാമത്തത് ആയുർവേദത്തിൽ ശരീരത്തിന് ശക്തി നൽകുന്ന പഴമായിട്ടാണ് ഈ പഴത്തെ കണക്കാക്കപ്പെടുന്നത്. നാൽപ്പതോളം നേട്ടങ്ങൾ. അതുകൊണ്ട് ഇത് പച്ചയായിട്ട് എങ്ങനെ കഴിക്കണം എന്ന് ഞാൻ പറയാം. മക്കളെ, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നോക്കൂ, അത്തിപ്പഴം പച്ചയായോ ഉണങ്ങിയ ഉണങ്ങിയതോ ഒക്കെ കഴിക്കാം. ഗൾഫിൽ നിന്ന് കൊണ്ടുവരും, നമ്മളത് അതൊരു നിസാരമായി തള്ളിക്കളയും. ചെയ്യരുത്, നമ്മൾ കഴിക്കണം. ഇത് പിന്നെ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു രണ്ട് അത്തിപ്പഴം എടുത്ത് രാത്രി കിടക്കാൻ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ അതിൻ്റെ വെള്ളം കുടിക്കുകയും അത് ചവച്ചരച്ച് തിന്നുകയും ചെയ്യുക. ഇതാണ് ഒരു രൂപം. നോക്കൂ, അത് നല്ല രൂപത്തിൽ അല്ലാതെയും തിന്നാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും. പല രൂപത്തിൽ നമുക്ക് കഴിക്കാം. ഇങ്ങനെ കഴിച്ചാൽ വളരെ നല്ലതാണ്. അത് രാവിലെ കഴിക്കാൻ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ ഇത്ര നേട്ടങ്ങളെ നോക്കൂ, ഇനിയുമുണ്ട് കേട്ടോ. നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് മക്കളെ. ഇത് നന്നായി ഉപയോഗപ്പെടുത്തണം. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കൂ. എല്ലാവരും ഉപയോഗിക്കട്ടെ. ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും ഈ അറിവ് കൊടുക്കൂ. എല്ലാവരുടെ വീട്ടിലും ഇത് എത്താറുണ്ട്, പക്ഷേ നമ്മളത് ഗൗനിക്കാറേ ഇല്ല. വെറും ഒരു ഒരു പഴമായി വെറുതെ അങ്ങ് തള്ളിക്കളയും. അല്ല, നേട്ടമുണ്ട്. വെറുതെ അല്ല ഖുർആൻ പറഞ്ഞത് വത്തീനി വസ്സൈത്തൂൻ വത്തീൻ, തീൻ എന്ന പഴത്തിന് അസാധ്യമായ പ്രതിഫലങ്ങൾ, നേട്ടങ്ങളുണ്ട്. സ്വർഗത്തിലെ പഴമാണ്, നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് സ്വർഗീയ പഴങ്ങൾ കഴിക്കാൻ തൗഫീഖ് നൽകട്ടെ. സ്വർഗത്തിൽ വെച്ച് കഴിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.